പറയും മുൻപ് മൂന്ന് കാര്യങ്ങൾ. ഒരിക്കൽ ജ്ഞാനദത്തൻ എന്ന സന്യാസിയുടെ അടുത്ത് ഒരു പണ്ഡിതനെത്തി. എന്നിട്ട് സന്യാസിയോട് അല്പം ശബ്ദം താഴ്ത്തി രഹസ്യമായി പറഞ്ഞു, സ്വാമി, അങ്ങയുടെ ഒരു സുഹൃത്തിനെ പറ്റി ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ. അത് ഇപ്പോൾ കേൾക്കണ്ട, അയാൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ സന്യാസി വിലക്കി. താങ്കൾ എൻ്റെ സുഹൃത്തിനെ പറ്റി പറയുന്നതിന് മുൻപ് എനിക്ക് മൂന്ന് കാര്യങ്ങൾ അറിയാനുണ്ട്. മൂന്ന് കാര്യങ്ങളോ? അതെന്താണ്? പണ്ഡിതൻ ചോദിച്ചു. ഞാൻ ചോദിക്കുന്ന മൂന്ന് കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി തന്നാൽ താങ്കൾക്ക് തുടർന്ന് എൻ്റെ സുഹൃത്തിനെ പറ്റി പറയാം. സന്യാസി പറഞ്ഞത് കേട്ട് പണ്ഡിതൻ ആകാംക്ഷയോടെ നിന്നു. സന്യാസി ചോദിച്ചു, എന്നോട് പറയാൻ വന്ന കാര്യം 100% സത്യമാണെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടോ? പണ്ഡിതൻ ഒന്ന് പരുങ്ങിയിട്ട് പറഞ്ഞു, ഇല്ല, അതെനിക്ക് അത്ര ഉറപ്പില്ല. ഞാൻ കേട്ട കാര്യം പറയാമെന്ന് വെച്ചു. അപ്പോൾ താങ്കൾ പറയാൻ വന്ന കാര്യം സത്യമാണെന്ന് താങ്കൾക്ക് തന്നെ ഉറപ്പില്ല അല്ലേ? ശരി, എങ്കിൽ അടുത്ത ചോദ്യം. താങ്കൾ എൻ്റെ ചങ്ങാതിയെപ്പറ്റി പറയാൻ വന്ന കാര്യം ഒരു നല്ല കാര്യമാണോ? അല്ല, പക്ഷേ. അയാൾ വീണ്ടും പരുങ്ങി നിന്നു. അതായത് താങ്കൾ എന്നോട് പറയാൻ വന്നത് എൻ്റെ സുഹൃത്തിനെ പറ്റി അസത്യമായ മോശം കാര്യമാണ് അല്ലേ? എങ്കിൽ അടുത്ത ചോദ്യം, സന്യാസി തുടർന്നു. താങ്കൾ പറയാൻ വന്ന കാര്യം കേൾക്കുന്നത് കൊണ്ട് എനിക്ക് വല്ല പ്രയോജനവും ഉണ്ടാവുമോ? സാധ്യതയില്ല, പണ്ഡിതൻ പറഞ്ഞു. ഇതു കേട്ട് സന്യാസി ചിരിച്ചു. അതായത് എൻ്റെ സുഹൃത്തിനെ പറ്റി ഒരു ഉപകാരവുമില്ലാത്ത അസത്യമായ മോശം കാര്യം പറയാമായിരുന്നു അല്ലേ താങ്കൾ ശ്രമിച്ചത്? ഇതു കേട്ട് തല കുനിച്ചു നിന്ന പണ്ഡിതനെ നോക്കി സന്യാസി തുടർന്നു. ഇനി ആരോടെങ്കിലും എന്തെങ്കിലും പറയും മുൻപ് ഈ മൂന്ന് കാര്യങ്ങൾ തന്നോട് തന്നെ ചോദിക്കണം. എന്നിട്ട് വേണം അത് പറയാൻ. ഇതു കേട്ട് തല കുലുക്കി പണ്ഡിതൻ അവിടെ നിന്നും മടങ്ങി.